കേരളത്തിൽ എന്തിനും ഏതിനും കഴിഞ്ഞ കുറച്ച് നാളുകളായി സുരേഷ് ഗോപിയുടെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. തൃശ്ശൂർ ഞാനിങ്ങെടുക്കുന്നു എന്നുള്ള കഥകൾ തുടങ്ങി വലിയ വലിയ മാസ് ഡയലോഗുകളുമായി രാഷ്ട്രീയ ഭൂപടത്തിലേക്ക് കടന്നു വന്ന സുരേഷ് ഗോപി കൃത്യമായി പറഞ്ഞാൽ, അതായത് വെണ്ടയ്ക്കയില്ലാത്ത സാമ്പാർ പോലെയായ ഒരവസ്ഥയിലാണിപ്പോൾ. കാരണം ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് സുരേഷ് ഗോപിയുടെ അസാന്നിധ്യമാണ് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം വലിയ തോതിലുള്ള കാലവർഷക്കെടുതികളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും എല്ലാം നടന്നു വരികയാണ്. വയനാടടക്കമുള്ള വലിയ വലിയ സംഭവങ്ങളും ഇത്തരത്തിൽ നടന്നു വരുമ്പോഴും സുരേഷ് ഗോപിയുടെ അസാന്നിധ്യമാണ് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. തൃശ്ശൂരിലാണ് ഏറ്റവും കൂടുതൽ, തൃശ്ശൂർ ജില്ലയിൽ തന്നെ വലിയ തോതിലുള്ള പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും എല്ലാം ഉണ്ടായി. എന്നാൽ സ്വന്തം മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ദുരന്തങ്ങളും മറ്റും പ്രശ്നങ്ങളും ഉണ്ടായിട്ട് പോലും സുരേഷ് ഗോപിയെ കാണാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ വലിയ തോതിൽ വോട്ടർമാർക്കിടയിൽ നിന്നും വലിയ തോതിലുള്ള ചർച്ച ഉണ്ടാകുന്നത്. തൃശ്ശൂർ MP Suresh ഗോപിയുടെ മണ്ഡലത്തിലെ അസാന്നിധ്യമാണ് പ്രധാന ചർച്ചാ വിഷയമായി മാറുന്നത്. സുരേഷ് ഗോപിയെ കണ്ടവരുണ്ടോ എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ട്രോളുകളും വലിയ തോതിൽ ഉയർന്നു കഴിഞ്ഞു. അതായത് കാലവർഷക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ സ്വന്തം മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് അതുമായി മണ്ഡലവുമായി ബന്ധപ്പെട്ട ആളുകൾ, വോട്ടർമാർ പ്രതികരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയോട് തോറ്റ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ VS Sunilkumar കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മണ്ഡലത്തിലെ എല്ലാ മേഖലയിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലെല്ലാം വലിയ തോതിൽ സജീവമാണ്. അതായത് ദുരിതത്തിന് ഇരയായവരെ സംബന്ധിച്ചും അതുപോലെ തന്നെ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ വിവരങ്ങൾ അന്വേഷിച്ചും എല്ലാം പാറിപ്പറന്ന് നടക്കുന്ന VS സുനിൽകുമാറിനെയാണ് ഇപ്പോൾ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ ആളുകളോട് വിവരങ്ങൾ തിരക്കുകയും ആവശ്യങ്ങളില്ലാത്തടത്ത്, അതായത് സാഹചര്യം എന്തൊക്കെ കുറവുണ്ടോ ഇതെല്ലാം എത്തിച്ചു നൽകുന്നതിനും വലിയ തോതിൽ സജീവമായി VS Sunilkumar ഇടപെട്ട് നടക്കുമ്പോൾ കേന്ദ്രമന്ത്രിയും തൃശ്ശൂരിൻ്റെ MP-യുമായ സുരേഷ് ഗോപിയെ കാണാനില്ലാത്തതാണ് ശരിക്കും വോട്ടർമാരെ ഇപ്പോൾ വലിയ തോതിൽ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അതായത് സുനിൽകുമാറിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിലൊന്നും സുരേഷ് ഗോപിയുടെ അസാന്നിധ്യം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. കാരണം സുരേഷ് ഗോപി ഈ ഭാഗങ്ങളൊന്നും എത്തിയിട്ടില്ല. മറ്റത് എന്ത് സംഭവം ഉണ്ടായാലും, പൂരമാകട്ടെ, മറ്റെന്ത് വിഷയങ്ങളാകട്ടെ, പെരുന്നാളാകട്ടെ, തിരുനാളുകളാകട്ടെ, മറ്റ് എന്ത് സംഭവമാണെങ്കിലും ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ കയറുന്നതിനും മുസ്ലിം പള്ളികളിൽ കയറുന്നതിനും അമ്പലങ്ങളിലും മറ്റും എല്ലാം നിറഞ്ഞ് പകഞ്ഞ് ഓടുന്ന ഒരു സുരേഷ് ഗോപിയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ കുറച്ച് നാളുകളായി കഴിഞ്ഞ ഒരാഴ്ച മീതെയായിട്ട് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം വലിയ തോതിലാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. വോട്ട് ചെയ്ത് തങ്ങളെ ഉപേക്ഷിച്ചു പോയതാണോ സുരേഷ് ഗോപി എന്ന് വരെ സംശയിക്കുന്നതായി ഇവിടുത്തെ വോട്ടർമാർ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് തൃശ്ശൂരിൻ്റെ MP എവിടെ എന്ന ഹാഷ്ടാഗുമായിട്ട് പലരും സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിരിക്കുന്നത്. ഏത് വന്നാലും സുരേഷ് സോഷ്യൽ മീഡിയ ആണല്ലോ ഇപ്പോൾ വലിയ തോതിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നത്. ഏതൊരു സബ്ജക്റ്റിനെയും അവരാണ് കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് സുരേഷ് ഗോപി എവിടെ എന്ന ഹാഷ്ടാഗ് വലിയ തോതിൽ പ്രചാരം നേടിയിരിക്കുന്നത്. ഈ സമയം സുരേഷ് ഗോപി അസുഖബാധിതനാണെന്നും അതുകൊണ്ടാണ് തൃശ്ശൂരിൽ എത്താത്തതെന്നുമാണ് തൃശ്ശൂരിലെ BJP ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം. അതത്ര വിശ്വസനീയമല്ല എന്നാണ് അവിടുത്തെ വോട്ടർമാരും പറയുന്നത്. MP ഇപ്പോൾ ഡൽഹിയിലാണ്, അവിടെ പനി ബാധിച്ച് വലിയ തോതിൽ വിശ്രമത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം BJP ജില്ലാ നേതൃത്വം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ വോട്ടർമാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ജയിപ്പിച്ചു വിട്ടയാൾ സുരേഷ് ഗോപിയാണ്, സുരേഷ് ഗോപിയെ കാണുന്നില്ല. നിങ്ങൾ പറയുന്നു ഞങ്ങൾ വലിയ തോതിലുള്ള ദുരിതാശ്വാസ മേഖലയിൽ ഞങ്ങൾ BJPക്കാർ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളിലാണ് എന്ന് പറയുന്നു. നിങ്ങൾ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? 2018-19 കാലഘട്ടത്തിലെ പ്രളയമുണ്ടായപ്പോൾ കാലിപ്പടുത കെട്ടിയ, അതായത് പിക്കപ്പ് ലോറിയുടെ പിൻഭാഗം വെറുതെ പടുതയിട്ട് മൂടി കൊടിയും കുത്തി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നവരാണ്. നിങ്ങളിൽ നിന്നും ഒരു വസ്തുവും ഞങ്ങൾക്ക് ആ നാട്ടുകാർക്ക് അന്ന് ലഭിച്ചിരുന്നില്ല. അത്തരത്തിലുള്ള പ്രചരണമാണോ നിങ്ങൾ ഇപ്പോഴും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനമാണോ നിങ്ങൾ ഈ പറയുന്ന ദുരിതാശ്വാസ മേഖലയിൽ നടത്തുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ അവിടുത്തെ വോട്ടർമാർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നത്. സുഖം പ്രാപിച്ച ശേഷം സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ എത്തുമെന്നും ജില്ലാ നേതൃത്വം വിശദീകരിച്ചു. ജില്ലയിൽ തന്നെ, തൃശ്ശൂർ ജില്ലയിൽ തന്നെ തൃശ്ശൂർ താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ താലൂക്കിനെയാണ് ബാധിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തന്നെ പ്രവർത്തിക്കുന്നത് ഈ തൃശ്ശൂർ താലൂക്കിലാണ്. 2532 കുടുംബങ്ങളിൽ നിന്നായി 7106 പേരെയാണ് മാറ്റി ഈ പ്രദേശത്ത് പാർപ്പിച്ചിരിക്കുന്നത്, ഈ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. 128 ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഒരു ക്യാമ്പിൽ പോലും സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയോ എത്തിയിട്ടില്ല എന്നാണ് വോട്ടർമാരുടെ പ്രധാന ആക്ഷേപം. ഈ കാര്യത്തിൽ സുരേഷ് ഗോപി ഒരു കാര്യം മനസ്സിലാക്കണം. കാരണം പനിയാണെങ്കിലും സോഷ്യൽ മീഡിയയിലോ ഫേസ്ബുക്കിലോ ശ്രദ്ധിക്കുന്നതിന് വേറെ തടസ്സങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. ഈ ഘട്ടത്തിലെങ്കിലും ഇവിടെ ഈ നടക്കുന്ന മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്നുണ്ടോ എന്നുള്ള ആ ഒരു കാര്യമെങ്കിലും ബന്ധപ്പെട്ടവരോട് അന്വേഷിക്കാനെങ്കിലും സുരേഷ് ഗോപി തയ്യാറാകണമെന്നും പല വോട്ടർമാരും പങ്കുവയ്ക്കുന്നു. കേന്ദ്രമന്ത്രിയായ ശേഷം മണ്ഡലത്തെ തിരിഞ്ഞു നോക്കാൻ സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല എന്നുള്ള വിമർശനം വലിയ തോതിൽ ഉയർന്നു വരുന്നുണ്ട്. കാരണം വയനാട്ടിലടക്കം വലിയ തോതിൽ കാര്യങ്ങൾ എത്തിച്ചു നൽകാനും സഹായം നൽകാനും അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് കൊണ്ടുവരാനും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാനും കേന്ദ്രമന്ത്രി എന്നാൽ കേരളത്തിലെ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് വ്യക്തമായ കടമയുണ്ട്, പങ്കുണ്ട്. അല്ലെങ്കിൽ ആ കാര്യങ്ങളിൽ ഇടപെടേണ്ട വളരെ അനിവാര്യതയാണ്. പക്ഷേ ഈ ഘട്ടങ്ങളിലൊന്നും സുരേഷ് ഗോപി ഇവിടെ കാണുന്നില്ല. അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ശാരീരികമായി ഫിസിക്കലായി അവിടെ ഉണ്ടാകണമെന്ന് അവിടെ ആരും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ അത്തരത്തിന്റെ ഇടപെടലുകൾ കൃത്യമായി ഉണ്ടാകണമെന്ന് തന്നെയാണ് അവിടുത്തെ ആളുകളും മറ്റും ആവശ്യപ്പെടുന്നത്. തൃശ്ശൂരിലെ കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി MP-യുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ പോലും ഇതുവരെ യാതൊരുവിധ പ്രതികരണവും ഉണ്ടായിട്ടില്ല. അതായത് ഒരു ലൈൻ പോലും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ വന്നിട്ടില്ല. അസാന്നിധ്യം ഇതോടെയാണ് കൂടുതൽ ചർച്ചയായിരിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം രാത്രി ഒരു പോസ്റ്റ് വന്നിരുന്നു. കൈകോർക്കാൻ വയനാടിനായി എന്നൊരു പോസ്റ്റ് മാത്രമാണ് സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. ആ ഒരൊറ്റ ലൈനിൽ ഇത് അവസാനിക്കുകയാണ്. അല്ലാതെ യാതൊരുവിധ ഇടപെടലുകളും അവിടെ നടന്നതായി കാണുന്നില്ല. ഈ ഘട്ടത്തിൽ സുരേഷ് ഗോപിക്ക് ലുക്കൗട്ട് നോട്ടീസ് ഇറക്കണമോ എന്ന് പല വോട്ടർമാരും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെ കണ്ടെത്തുന്നവർക്ക് പാരിതോഷികം നൽകാമെന്നും അടക്കം ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇതെന്തൊക്കെ തന്നെയാണെങ്കിലും സുരേഷ് ഗോപിയുടെ അസാന്നിധ്യം വലിയ തോതിൽ ചർച്ചയായിരിക്കുകയാണ്. വലിയ തോതിൽ പ്രതീക്ഷ നൽകി തൃശ്ശൂരിനെയും ആയതുപോലെ തന്നെ പാലക്കാടിനെയും ഞാൻ എടുത്ത് ശരിയാക്കാൻ പോകുന്നു, കേരളത്തെ മൊത്തത്തിൽ ഞാൻ സെറ്റാക്കാൻ പോകുന്നു എന്നെല്ലാം പ്രഖ്യാപിച്ച സുരേഷ് ഗോപിയുടെ അസാന്നിധ്യം വലിയ തോതിൽ ചർച്ചയാണ്. വോട്ട് മാറി വാങ്ങിയെടുത്തതിന് ശേഷം അവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണോ എന്നുള്ള അവിടുത്തെ വോട്ടർമാരുടെ ചോദ്യത്തിൽ കഴമ്പുണ്ട്. താങ്കൾ നേരിട്ട് എത്തുകയോ താങ്കളുടെ പ്രതിനിധികളെ കൃത്യമായി എല്ലാ മേഖലയിലും വിന്യസിക്കുകയോ ചെയ്യേണ്ടത് താങ്കളുടെ മൗലികമായ ഉത്തരവാദിത്തമാണെന്നുള്ള കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുന്നു.